LearnItന്റെ ഓൺലൈൻ PSC കോച്ചിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LDC എക്സാമിൻ്റെ സിലബസിലെ ഒരു പ്രധാനപ്പെട്ട പോർഷനാണ് ജോഗ്രഫി. ഞാനിവിടെ എടുക്കുന്നത് വേൾഡ് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ആദ്യം തന്നെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാന വിവരങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ 3 പോയിന്റ് തന്നെ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഏത് ഭാഷയിൽ നിന്നാണ് ജോഗ്രഫി എന്ന പദം ഉദ്ഭവിച്ചിട്ടുള്ളത്? ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ജോഗ്രഫി എന്ന പദം ഉദ്ഭവിച്ചിട്ടുള്ളത്. ഗ്രീക്കിലെ രണ്ട് വാക്കുകൾ കൂടിച്ചേർന്നാണ് ജോഗ്രഫി എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ രണ്ട് വാക്കുകൾ? ഒന്ന് ജിയോ, രണ്ട് ഗ്രാഫിയ. ജിയോ എന്നാൽ ഭൂമി എന്നും ഗ്രാഫിയ എന്നാൽ വിവരണം എന്നുമാണ്. അപ്പം ജോഗ്രഫി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെയാ പറയുക? ഭൂമിയെക്കുറിച്ചുള്ള വിവരണമാണ് ജോഗ്രഫി. ഇറാത്തോസ്തെനീസ് ആണ് ജോഗ്രഫി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഇതുവരെ നമ്മൾ പറഞ്ഞത് 3 പോയിന്റുകളാണ്. ഏത് ഭാഷയിൽ നിന്നാണ് ജോഗ്രഫി എന്ന പദം ഉദ്ഭവിച്ചത്? ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. രണ്ട് വാക്കുകൾ കൂടി ചേർന്നാണ് ജോഗ്രഫി എന്ന പദം ഉണ്ടായിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ രണ്ട് വാക്കുകൾ? ജിയോയും ഗ്രാഫിയയും. ജിയോ ഭൂമി, ഗ്രാഫിയ വിവരണം. ജോഗ്രഫി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഇറാത്തോസ്തെനീസ്. ഇത്രയും പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇറാത്തോസ്തെനീസ് ആരാന്ന് നോക്കാം. ഗണിതശാസ്ത്രം, ഭൂമിശാസ്ത്രം, ജ്യോതിശാസ്ത്രം തുടങ്ങി നിരവധി വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയ ഒരു ഗ്രീക്ക് ശാസ്ത്രജ്ഞനാണ് ഇറാത്തോസ്തെനീസ്. മറ്റൊന്ന്, ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയ ശാസ്ത്രജ്ഞനും ഇറാത്തോസ്തെനീസാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ് മിൻസും ഹെർമിസും. ഹെർമിസ് ഒരു കവിതയാണെന്ന് ഓർത്തു വയ്ക്കുക. ഇതുവരെ നമ്മൾ ഇറാത്തോസ്തെനീസിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യ ഭാഗത്ത് പറഞ്ഞു ഇറാത്തോസ്തെനീസാണ് ജോഗ്രഫി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ആരാണ് ഇറാത്തോസ്തെനീസ്? ഗണിതശാസ്ത്രം, ഭൂമിശാസ്ത്രം, ജ്യോതിശാസ്ത്രം തുടങ്ങി അനവധി വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയ ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞനാണ് ഇറാത്തോസ്തെനീസ്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണക്കാക്കിയ വ്യക്തിയും ഇദ്ദേഹമാണ്. മീൻസ്, ഹെർമിസ് തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. ഹെർമിസ് അദ്ദേഹത്തിൻ്റെ കവിതയാണ്. ഇനി PSCയിൽ കാലാകാലങ്ങളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഭൂമിശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണെന്നുള്ളത്. ക്ലോഡിയസ് ടോളമിയാണ് PSCയുടെ ഉത്തരപ്രകാരം ഭൂമിശാസ്ത്രത്തിൻ്റെ പിതാവ്.
ഇറാത്തോസ്തെനീസിനെ പോലെ തന്നെ ഒരുപാട് വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയ അല്ലെങ്കിൽ പ്രഗത്ഭനായ വ്യക്തിയാണ് ഗ്രീക്കുകാരനായ ടോളമി. ടോളമിയുടെ ഒരു പ്രശസ്തമായിട്ടുള്ളൊരു സിദ്ധാന്തമുണ്ട്. എന്താണത്? ഭൗമ കേന്ദ്ര സിദ്ധാന്തം. അതിലെന്താ പറയുന്നത്? ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം. അതാണ് ഭൗമ കേന്ദ്ര സിദ്ധാന്തത്തിൽ ടോളമി പറയുന്നത്. അതായത് ഭൂമിയുടെ ചുറ്റും സൂര്യൻ ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾ ചുറ്റിത്തിരികയാണ് എന്നതായിരുന്നു ടോളമിയുടെ ഈ സിദ്ധാന്തത്തിൽ പറയുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമിയാണ്. എന്നാൽ ഭൗമകേന്ദ്ര സിദ്ധാന്തം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച ഗ്രീക്ക് ശാസ്ത്രജ്ഞൻ പൈതഗോറസ് ആണ്. ഒന്നുകൂടി നോക്കാം. ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് ക്ലോഡിയസ് ടോളമി. ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്നതാണ് ഭൗമകേന്ദ്ര സിദ്ധാന്തത്തിൽ പറയുന്നത്. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമിയാണ്. എന്നാൽ ഭൗമകേന്ദ്ര സിദ്ധാന്തം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ഗ്രീക്ക് ശാസ്ത്രജ്ഞനായ പൈതഗോറസ് ആണ്. ഭൗമകേന്ദ്ര സിദ്ധാന്തത്തിന്റെ കൂടെ ഓർത്തു വെക്കാൻ ഒരു സിദ്ധാന്തം കൂടി ഇരിക്കട്ടെ. അതാണ് സൗരകേന്ദ്ര സിദ്ധാന്തം. ആരാണ് സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത്? ആധുനിക ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന കോപ്പർനിക്കസ് ആണ് സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ഭൗമകേന്ദ്ര സിദ്ധാന്തത്തിൽ ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പറയുമ്പം സൗരകേന്ദ്ര സിദ്ധാന്തത്തിൽ സൂര്യനാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്നാണ് ഈ തിയറിയിൽ അല്ലെങ്കിൽ ഈ സിദ്ധാന്തത്തിൽ പറയുന്നത്. ഇത്രയും പോയിന്റുകളാണ് ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഭൂമിയുടെ ഭ്രമണത്തെയും പരിക്രമണത്തെയും കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ആദ്യം തന്നെ നമ്മുടെ ഭൂമിയുടെ ആകൃതി എന്താണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. ആകൃതി ജിയോയിഡാണ്. ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുന്നത്. ഭൂമി തൻ്റെ സ്വന്തം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുന്നത്. ഇങ്ങനെ ഭ്രമണം വയ്ക്കാൻ ഭൂമിക്ക് വേണ്ട സമയമാണ് 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. നമ്മുടെ 24 മണിക്കൂറാണ് ഭ്രമണത്തിനായുള്ള സമയം. അപ്പം ഇതുവരെ പറഞ്ഞ പോയിന്റുകൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ഭൂമിയുടെ ആകൃതി ജിയോയിഡാണ്. ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുന്നത്. ഭ്രമണം വയ്ക്കാൻ 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. ഭൂമിയുടെ ഭ്രമണ വേഗത എല്ലായിടത്തും ഒരുപോലെയല്ല.
ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണവേഗതയുള്ളത് ഭൂമധ്യരേഖയിലാണ്. 1670 കിലോമീറ്ററാണ് ഭൂമിയുടെ ഭ്രമണവേഗത ഭൂമധ്യരേഖയിൽ. എന്നാൽ ധ്രുവപ്രദേശങ്ങളിൽ ഭൂമിയുടെ ഭ്രമണവേഗത അനുഭവപ്പെടാറില്ല. വേഗത പൂജ്യമായിരിക്കും. ഒന്നും കൂടി പറയാം, ഭൂമിയുടെ ഭ്രമണവേഗത എല്ലായിടത്തും ഒരുപോലെയല്ല. ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണവേഗതയുള്ളത് ഭൂമധ്യരേഖയിലാണ്. 1670 കിലോമീറ്ററാണ് ഭൂമിയുടെ ഭ്രമണവേഗത. ധ്രുവപ്രദേശങ്ങളിൽ വേഗത അനുഭവപ്പെടാറില്ല, പൂജ്യമായിരിക്കും. ഇനി മാറിപ്പോവാതെ ശ്രദ്ധിക്കേണ്ട കുറച്ച് വിവരങ്ങൾ പറയാണ്. ഭൂമി ഭ്രമണം നടത്തുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ഭൂമിയിൽ പകലും രാത്രിയും അനുഭവപ്പെടാനുള്ള കാരണം ഭ്രമണമാണ്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ്റെ സ്ഥാനം മാറുന്നതായി അനുഭവപ്പെടുന്നതും ഭ്രമണം കാരണമാണ്. ഭൂമിയുടെ ഭ്രമണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇതുവരെ നമ്മൾ പറയുന്നത്. നേരത്തെ പറഞ്ഞ 3 പോയിന്റുകൾ ഒന്നും കൂടി പറയുകയാണ്. ഭൂമി ഭ്രമണം നടത്തുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ഭൂമിയിൽ പകലും രാത്രിയും അനുഭവപ്പെടാനുള്ള കാരണം ഭ്രമണമാണ്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ്റെ സ്ഥാനം മാറുന്നതായി അനുഭവപ്പെടാനുള്ള കാരണവും ഭ്രമണമാണ്. ഭൂമിയുടെ ഭ്രമണവുമായി ബന്ധപ്പെട്ട് 2 പോയിന്റുകളൂടെ നമുക്ക് നോക്കാം. ഭൂമി സ്വയം അച്ചുതണ്ടിൽ കറങ്ങുമ്പോൾ സൂര്യന് അഭിമുഖമായി നിൽക്കുന്ന ഭാഗത്ത് പകലും എതിർവശത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. മറ്റൊന്ന്, ഭൂമിയിൽ വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനും കാരണമാവുന്ന ഒരു ഘടകവും ഭ്രമണമാണ്. ഇവിടെ എന്താണ് വേലിയേറ്റം, എന്താണ് വേലിയിറക്കം എന്നൊക്കെയുള്ളൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതൊക്കെ നമുക്ക് വൈകാതെ മറ്റ് ക്ലാസ്സുകളിലായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളതാണ്. ഒന്നുകൂടി ആ 2 പോയിന്റുകൾ പറയാം. ഭൂമി സ്വയം അച്ചുതണ്ടിൽ കറങ്ങുമ്പോൾ സൂര്യന് അഭിമുഖമായി നിൽക്കുന്ന ഭാഗം പകലും എതിർവശത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. ഭൂമിയിൽ വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനും കാരണമാവുന്ന ഒരു ഘടകവും ഭ്രമണമാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞത് ഭൂമിയുടെ ഭ്രമണത്തെ പറ്റിയാണ്, അതായത് ഭൂമിയുടെ റൊട്ടേഷനെ പറ്റിയിട്ട്. ഇനി നമുക്ക് റെവല്യൂഷൻ അഥവാ പരിക്രമണം എന്താണെന്ന് നോക്കാം. ഭൂമി സൂര്യന് ചുറ്റും വലം വയ്ക്കുന്നതിനെയാണ് പരിക്രമണം എന്ന് പറയുന്നത്. ഭൂമി ഒരു തവണ സൂര്യനെ വലം വയ്ക്കുന്നതിന് എടുക്കുന്ന സമയം 365 ദിവസം 6 മണിക്കൂർ 9 മിനിറ്റ് 9 സെക്കൻഡാണ്. ഭൂമി തൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതോടൊപ്പം തന്നെ സൂര്യനെയും വലം വയ്ക്കുന്നുണ്ട്. സ്വയം കറങ്ങുന്നതിനെ ഭ്രമണമെന്നും സൂര്യനെ ചുറ്റുന്നതിനെ പരിക്രമണം എന്നുമാണ് പറയുന്നത്. ഭൂമിയിൽ 6 വിധത്തിലുള്ള ഋതുക്കൾ അനുഭവപ്പെടാറുണ്ട്. വസന്തം, ഗ്രീഷ്മം, ശിശിരം, ശരത്, ഹേമന്തം, വർഷം ഇങ്ങനെ.
ഭൂമിയിൽ ഈ തരത്തിലുള്ള ഋതുക്കൾ ഉണ്ടാവാൻ കാരണം ഭൂമിയുടെ പരിക്രമണമാണ്. നമുക്ക് കൺഫ്യൂഷൻ വരുന്ന രണ്ട് വേർഡുകളാണ് പെരിഹീലിയനും അപ്ഹീലിയനും. എന്താണ് പെരിഹീലിയനും അപ്ഹീലിയനും നോക്കാം. പരിക്രമണ വേളയിൽ ഭൂമിയും സൂര്യനും ഏറ്റവും അടുത്ത് വരുന്നത് ജനുവരി 3-നാണ്. ഇതാണ് പെരിഹീലിയൻ. അതായത് ഭൂമിയും സൂര്യനും ഏറ്റവും അടുത്ത് വരുന്ന സമയത്തെയാണ് പെരിഹീലിയൻ എന്ന് വിളിക്കുന്നത്. അടുത്ത് വരുന്ന തീയതി ജനുവരി 3-ആണ്. ഇനി ഈ പരിക്രമണ വേളയിൽ ഭൂമിയും സൂര്യനും ഏറ്റവും അകലം വരുന്നത് ജൂലൈ 4-നാണ്. ഇതാണ് അപ്ഹീലിയൻ. ഏറ്റവും അകന്ന് വരുന്നത് അപ്ഹീലിയനും ഏറ്റവും അടുത്ത് വരുന്നത് പെരിഹീലിയനും. ഭൂമിയിൽ ഋതുക്കൾ ഉണ്ടാവാൻ കാരണം പരിക്രമണമാണ്. ഭൂമി സ്വയം കറങ്ങുന്നതോടൊപ്പം തന്നെ സൂര്യനെയും ചുറ്റി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭൂമിയും സൂര്യനും ഏറ്റവും അടുത്ത് വരുന്നത് ജനുവരി 3, അത് പെരിഹീലിയൻ എന്ന് പറയുന്നു. പിന്നെ ഏറ്റവും അകലത്തിൽ ഭൂമിയും സൂര്യനും ഏറ്റവും അകലത്തിൽ വരുന്നത് ജൂലൈ 4-നാണ്, അത് അപ്ഹീലിയൻ എന്നും പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. റവല്യൂഷനുമായി ബന്ധപ്പെട്ട രണ്ട് പോയിന്റുകളൂടി നോക്കാം. ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നത് ഒരു കൃത്യമായ ഓർബിറ്റിലൂടെ അല്ല, മറിച്ച് അല്പം ഇടത്തോട്ടും വലത്തോട്ടും മാറി മാറിയാണ് ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നത്. അതായത് ദീർഘവൃത്താകൃതിയിലാണ് ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നത്. ഇതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ധ്രുവപ്രദേശങ്ങളായ ആർട്ടിക്കിലും അന്റാർട്ടിക്കയിലും 6 മാസം പകലും 6 മാസം രാത്രിയുമായിട്ടാണ് അനുഭവപ്പെടുന്നത്. ഒന്നും കൂടി പറയാം, ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നത് കൃത്യമായ ഓർബിറ്റിലൂടെ അല്ല, മറിച്ച് അല്പം ഇടത്തോട്ടും വലത്തോട്ടും മാറി മാറിയാണ്. അതായത് ദീർഘവൃത്താകൃതിയിലാണ് ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ധ്രുവപ്രദേശങ്ങളായ ആർട്ടിക്കിലും അന്റാർട്ടിക്കയിലും 6 മാസം പകലും 6 മാസം രാത്രിയും അനുഭവപ്പെടുന്നത്. എല്ലാവർക്കും ഭ്രമണത്തെയും പരിക്രമണത്തെയും കുറിച്ച് മനസ്സിലായി എന്ന് കരുതുന്നു. ഈ വീഡിയോയിൽ പ്രധാനമായും രണ്ട് ടോപ്പിക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എന്താണ് ജോഗ്രഫി, ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ, മറ്റൊന്ന് ഭൂമിയുടെ ഭ്രമണവും പരിക്രമണവും. ജോഗ്രഫി എന്താണ് എന്ന ഭാഗത്ത് ഇറാത്തോസ്തനിസിനെയും ടോളമിയെയും പൈതഗോറസിനെയും കോപ്പർനിക്കസിനെയും എന്താണ് ഭൗമകേന്ദ്ര സിദ്ധാന്തമെന്നും എന്താണ് സൗരകേന്ദ്ര സിദ്ധാന്തമെന്നും ഒക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളായി നമ്മൾ നോക്കി. ഭ്രമണവും പരിക്രമണവും എന്ന ഭാഗത്ത് ഈ വീഡിയോയിൽ നിങ്ങളിപ്പം കാണുന്നുണ്ടാവും, ഭൂമി സ്വയം കറങ്ങുന്നുണ്ട്, അതാണ് ഭ്രമണം. പിന്നെ മിഡിലിരിക്കുന്ന സൂര്യനെ കറങ്ങുന്നു, അതാണ് പരിക്രമണം. ഭൂമി സ്വയം കറങ്ങിക്കൊണ്ട് സൂര്യനെയും ചുറ്റുന്നു.
ഇതിൽ തെറ്റാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ജനുവരി 3-ൻ്റെയും ജൂലൈ 4-ൻ്റെയും പ്രത്യേകതകളാണ്. സൂര്യനും ഭൂമിയും തമ്മിൽ ഏറ്റവും അടുത്ത് വരുന്നത് ജനുവരി 3 ആണ്. അതിനെയാണ് പെരിഹീലിയം എന്ന് പറയുന്നത്. ജൂലൈ 4 സൂര്യനും ഭൂമിയും ഏറ്റവും അകലത്തിൽ വരുന്നു. ഇതാണ് അപ്ഹീലിയം. കൂടാതെ ഭ്രമണത്തെയും പരിക്രമണത്തെയും കുറിച്ചുള്ള അനുബന്ധ വിവരങ്ങളും നന്നായിട്ട് നോക്കുക. വേൾഡ് ജോഗ്രഫിയിലെ അടുത്ത ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thank.